സംസ്ഥാന സർക്കാരിന്റെ തിരുവോണം ബമ്പർ ടിക്കറ്റ് റെക്കോർഡ് വിൽപ്പനയിലേക്ക്. ആരാണ് 25 കോടിയുടെ ഭാഗ്യവാൻ എന്നറിയാൻ ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണുള്ളത്. നറുക്കെടുപ്പിന് 6 ദിവസം ബാക്കി നിൽക്കെ നിലവിൽ അച്ചടിച്ച 70 ലക്ഷം ടിക്കറ്റുകളിൽ വിൽപ്പന 58 ലക്ഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ മാസം 9-നാണ് നറുക്കെടുപ്പ്. ജില്ലാ അടിസ്ഥാനത്തിൽ ഇക്കുറിയും പാലക്കാടാണ് വിൽപ്പനയിൽ മുന്നിൽ. സബ് ഓഫീസുകളിലേതുൾപ്പെടെ 10 ലക്ഷത്തിലധികം ടിക്കറ്റ് ജില്ലയിൽ വിറ്റു. തിരുവനന്തപുരത്തും തൃശൂരും ടിക്കറ്റ് വിൽപ്പന 7 ലക്ഷം കടന്നു. 9-ന് മുൻപ് മുഴുവൻ ടിക്കറ്റും വിറ്റ് തീരാനാണ് സാധ്യത. 500 രൂപയാണ് ടിക്കറ്റിന്റെ വില. 25 കോടി രൂപ ഒന്നാം സമ്മാനം എന്നത് മാത്രമല്ല ഓണം ബമ്പറിന്റെ പ്രത്യേകത. രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം 20 പേർക്കാണ് സമ്മാനിക്കുന്നത്. ഇതുകൂടാതെ മൂന്നാം സമ്മാനം ഓരോ പരമ്പരയിലും 50 ലക്ഷം രൂപ വീതം 20 പേർക്ക് ലഭിക്കും. ഇതിനിടെ വ്യാജ ലോട്ടറി സജീവമാകുന്നതിനെതിരെ വകുപ്പ് അവബോധ പ്രചരണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്.